നിന്റെ കഴിവ് തെളിയിക്കാൻ പറ്റിയ അവസരമാണിത്. നന്നായി ചെയ്തോളണം.
ഓ, എൻ്റെ കഴിവൊക്കെ ഞാൻ നേരത്തെ തെളിയിച്ചിട്ടുള്ളതാ. എനിക്ക് പരിപാടി കഴിഞ്ഞാൽ കൃത്യമായി കാശ് കിട്ടിയാൽ മതി.
അവളെ എനിക്ക് തറ പറ്റിക്കണം. അവളതിനേക്കാൾ വലിയ ചാനലാകണം ഇത്. ഈ നാട്ടിലെ ആദ്യത്തെ channel, prank channel, Plingu prank.
നിങ്ങൾ താരെ തറ പറ്റിക്കണ കാര്യം പറയണത്?
ആ സജനെ അവളുടെ നിഗളിപ്പ് ഞാൻ തീർത്തു കൊടുക്കും.
ആ, അതൊക്കെ നിങ്ങളാര്. ഞാൻ ഇപ്പം എന്തിനു വേണമെന്ന് പറ.
നീ അവിടെ ചെന്ന് അവളെ പ്രാങ്ക് ചെയ്യണം. ഞാനത് ഒളിച്ചിരുന്ന് രഹസ്യമായി ഷൂട്ട് ചെയ്യും.
അങ്ങനെ ചുമ്മാ ചെന്ന് പ്രാങ്ക് ചെയ്യാൻ പറ്റുമോ?
അവളുടെ വീട്ടിലൊരു കറുത്ത പട്ടിയുണ്ട്. നീ അതിനൊരു അയ്യായിരം രൂപ വില പറയണം. ആർത്തി മൂത്തവൾ പട്ടിയെ പിടിച്ചു തരും. അപ്പ പറയണം, അയ്യോ പറ്റിച്ചേ പ്രാങ്കാണേന്ന്.
ആ പട്ടി എങ്ങനെ എന്നെ കടിക്കുവോ?
ഇല്ല, അതൊരു പാവം പട്ടിയാ.
ആ, എന്നാ കാശെട്.
ഏത് കാശ്?
ആ പട്ടിക്ക് കൊടുക്കണ്ടേ അയ്യായിരം രൂപ?
നീ കാശ് കൊടുക്കണ്ട. അവള് കൈനീട്ടുമ്പോ നീ പറയണം പ്രാങ്കാണെന്ന്. അവള് ചമ്മി പോണം.
ഉം, സംഗതി വർക്കൗട്ടായാലും ഇല്ലെങ്കിലും എനിക്ക് ഇരുന്നൂറ്റമ്പത് രൂപ കിട്ടണം.
തരാന്ന് നീ ചെല്ല്. അവളെ പറഞ്ഞ് മോഹിപ്പിച്ച് പ്രാങ്ക് ചെയ്. നിന്റെ വിജയമാണ് എന്റെ വിജയം. നമ്മുടെ പ്ലിംഗു പ്രാങ്ക് ചാനലിന്റെ വിജയം. ചെല്ല്.
Okay, follow me.
ചാള മേടിക്കാൻ പറഞ്ഞാൽ ചൂര മേടിക്കും, ചൂര മേടിക്കാൻ പറഞ്ഞാൽ വാള മേടിക്കും. എൻ്റെ ഇഷ്ടത്തിനോട് ഒരു വിലയും ഇല്ല.
മീൻകാരൻ കൊണ്ടുവരണല്ലേ എനിക്ക് വാങ്ങാൻ പറ്റൂ. ഞാൻ പോയി പിടിച്ചോണ്ട് വരാൻ ഇവിടെ അടുത്ത് കടലൊന്നുമില്ലല്ലോ.
ആ, നീ ഇതേ പറയൂ, എനിക്കറിയാം. എൻ്റെ സഹായത്തിനൊരു ബംഗാളിയെ നിർത്താൻ എന്നേ പറയുന്നതാ ഞാൻ.
അതിനമ്മയ്ക്ക് ഹിന്ദി അറിയോ?
എന്തിന് ഇപ്പം മലയാളം അറിയാൻ വയ്യാത്ത ബംഗാളികൾ എവിടെയെങ്കിലും ഉണ്ടോ? പിന്നെ നമ്മളിത്തിരി ഉമ്മയും ഹൂം മൈ എന്നൊക്കെ ചേർത്ത് പറയേണ്ടി വരും, അത്ര തന്നെ.
Madam, madam.
ആരാണ്ടടി നിന്നെ മാടേ മാടേന്ന് വിളിക്കുന്നത്?
മാടെന്നല്ല, മാഡം, ബഹുമാനം കൊണ്ട് വിളിക്കണതാ. ഞാൻ പോയി നോക്കിയിട്ട് വരാം. അമ്മ ഈ അരയ്ക്കാൻ വെച്ചേക്കണ തേങ്ങ എടുത്ത് വായിലിടല്ലേ.
ഓ, അവളാ ഒരു തേങ്ങ.
ഞാൻ ദേവു, അപ്പുറത്ത് പുതിയ താമസത്തിന് വന്നതാ.
അപ്പുറത്തെന്ന് പറഞ്ഞാ അതേത് വീട്?
കുറച്ചപ്പുറത്ത് അവിടെ ഒരു വെള്ള പെയിന്റ് അടിച്ച വീടില്ലേ?
വെള്ള പെയിന്റ് മോളി ചേച്ചിയുടെ വീട്ടിലേതാ?
അതിൻ്റെ അപ്പുറത്ത് ഒരു മഞ്ഞ പെയിന്റ് അടിച്ച വീടില്ലേ?
ആ ലതിക ചേച്ചിയുടെ വീട് അവിടത്തെയാ.
അതിൻ്റെ അപ്പുറത്ത് ഒരു നീല പെയിന്റ് അടിച്ച.
നീ ഇങ്ങനെ പെയിന്റ് അടിച്ച് കളർ മാറ്റിക്കൊണ്ടിരിക്കാതെ വന്ന കാര്യം പറ വച്ചേ.
അതായത് ആൻറ്റി, എൻ്റെ വീട്ടിലത്തേക്ക് ഒരു പട്ടിയെ വേണം. നല്ല അനുസരണമുള്ള ഒരു കറുത്ത പട്ടിയെ.
ആ റോഡിൽ കുറച്ച് പട്ടികൾ നിൽക്കണുണ്ട്, അതിൽ നിന്ന് ഒന്നിനെ നീ പിടിച്ചോണ്ട് പോയിക്കോ.
അത് ശരിയാവൂല ആൻറ്റി, എനിക്ക് വേണ്ടത് ഒരു കറുത്ത മിടുക്കനായ അനുസരണമുള്ള പട്ടിയെയാണ്.
അതിനിപ്പോ ഞാൻ എവിടെ പോവാനാ?
ആൻറ്റി എവിടെയും പോണ്ട, ഇവിടെ തന്നെ ഒരെണ്ണം ഉണ്ടല്ലോ.
ഏത് ഞങ്ങളുടെ ക്രിസ്റ്റിയാ?
പേരൊന്നും എനിക്കറിഞ്ഞൂടാ. ഞാൻ അവിടെ തിരക്കിയപ്പോൾ ആൾക്കാർ പറഞ്ഞു ഇവിടെ ഒരു കറുത്ത പട്ടിയുണ്ടെന്ന്.
ഇവിടെ പട്ടിയും കാണും പൂച്ചയും കാണും. നീ ആ പറഞ്ഞോരെ വീട്ടിൽ പോയി പിടിച്ചോണ്ടൊന്ന് വളർത്ത്.
അങ്ങനെ പറയല്ലേ ആൻറ്റി, എനിക്കതിനെ തരണം പ്ലീസ്.
നീ ഒന്ന് പോച്ചേ. ഞങ്ങളുടെ ക്രിസ്റ്റി എന്ന് വെച്ചാൽ ആരെന്നാ നിന്റെ വിചാരം? ക്രിസ്റ്റഫർ ലൂക്കോസ്. അവന്റെ പേര് കേട്ടാ തന്നെ നാട്ടുകാർ കിടുകിടാ വിറയ്ക്കും.
Aunty please aunty.
ദാണ്ടേ രാവിലെ എൻ്റെ സ്വഭാവം മാറ്റിക്കരുത്.
വെറുതെ വേണ്ട, ഞാൻ ക്യാഷ് തരാം.
എന്തോന്ന്
ക്യാഷ് തരാന്ന്, അയ്യായിരം രൂപ.
അയ്യായിരം കുണുവേ? ഏ അയ്യായിരം രൂപ
റെഡി ക്യാഷ്. പട്ടിയെ തരുമോ?
നടക്കൂല.
അത് കുഴപ്പമില്ല, ഞാൻ എടുത്തോളാം.
നീ എടുക്കണ്ട. ക്രിസ്റ്റി അങ്ങനെ കാശിന് കൊടുക്കേണ്ട ഗതികേടൊന്നും ഞങ്ങൾക്കില്ല. അതും അയ്യായിരം രൂപയ്ക്ക്
ആൻറ്റി പ്ലീസ് ആൻറ്റി.
കൂട്ടി തരാൻ പറ്റൂ?
ഏ
ഒരു പതിനായിരം ആണേ നോക്കാം.
പതിനായിരം രൂപയെ ഒരു പട്ടിക്കാ?
ക്രിസ്റ്റി വെറുമൊരു പട്ടിയാണെന്നാണോ നിന്റെ വിചാരം? അവനെ അനുസരണയുടെയും സ്നേഹത്തിന്റെയും വിശ്വസ്തതയുടെയും നിറകുടമാണ്, നിറകുടം. പിന്നെ അവൻ എത്ര സുന്ദരനാണെന്ന് നിനക്കറിയോ? അവനെ പറ്റി ഒരു സിനിമാ പാട്ട് തന്നെ ഇറക്കിയിട്ടുണ്ട്.
ഏ അതേത് പാട്ട്?
കറുപ്പിനഴക് ഓ കറുപ്പിനഴക് ഓ ക്രിസ്റ്റഫർ നടന്നു വരുന്നത് കാണാനെന്തഴക്, ഇരിക്കണതഴക് ഓ കിടക്കണതഴക് ഓ പാലാട്ടി നടന്നു വരുന്നത് കാണാനെന്തഴക്. പതിനായിരം രൂപ ഓക്കെയാണോ?
ആ ഞാനേ ഒന്ന് വീട്ടിൽ വിളിച്ച് ചോദിക്കട്ട്.
ആ നീ ചോദ്യം. അപ്പോഴത്തേക്ക് ഞാൻ ഒന്ന് അടുക്കളയെ നോക്കിയിട്ട് വരാം.
എന്താടി
അയ്യായിരത്തിന് നടക്കൂല, അവര് പതിനായിരം ചോദിക്കണ്. എന്തിനു വേണം?
നീ വിലയ്ക്ക് വാങ്ങാനല്ലല്ലോ അവിടെ ചെന്ന് നിൽക്കുന്നത്. പത്തോ ഇരുപതോ ചോദിക്കുന്നെങ്കിൽ അങ്ങ് സമ്മതിച്ചേക്ക്. അവസാനം അവള് ചമ്മി നാറണം. എനിക്ക് അത് മതി.
അമ്മ ഇതിന് തേങ്ങ എടുത്ത് തിന്നാ?
പിന്നെ എനിക്ക് തിന്നെ നിന്റെ തേങ്ങയല്ലേ കിട്ടിയുള്ളൂ.
പക്ഷെ ഇതിൽ കുറവുണ്ടല്ലോ.
അത് വല്ല എലിയും വന്ന് തിന്നതായിരിക്കും.
എലിയല്ല പൂച്ച, ഒരു മുട്ടൻ തള്ള പൂച്ച.
Madam madam aunty madam,
അന്റടി നിന്നെ വീണ്ടും ആടേ മാടേന്ന് വിളിക്കുന്നു.
പതിനായിരം ഓക്കെ, പട്ടിയെ കൊണ്ടുവാ.
ആ ശരി, കാശെടു.
ആദ്യം ആന്റി പട്ടിയെ കൊണ്ടുവാ.
അതാ പറഞ്ഞു.
നീ ഏതാടി കൊച്ചേ?
ഇവിടെ അടുത്തുള്ളതാ,
അടുത്തെന്ന് പറഞ്ഞാ വീട്ടിന് പേരില്ലേ?
പേരിട്ടില്ല.
അതൊന്നും പറ്റില്ല, വീടായ ഒരു പേര് വേണം.
ഓ
നീ ഇങ്ങോട്ട് നോക്കിയേ, ഞാനൊരു പേര് പറയാം, സുശീല ഭവൻ.
അതാരീ സുശീല?
അത് ഞാൻ തന്നെ. നല്ല ഐശ്വര്യമുള്ള പേരാ, അത് നീ അങ്ങിട്ടോ.
നീ പട്ടിയെ കൊണ്ട് എങ്ങോട്ടടി?
അത് ഈ കൊച്ചിന് വാർത്താ ഒരു പട്ടി വേണോന്ന്. അമ്മയ്ക്കല്ലെങ്കിലും അവനെ ഇഷ്ടമല്ലല്ലേ, അപ്പൊ ഞാൻ വിചാരിച്ചു അവക്ക് അങ്ങ് കൊടുക്കാന്ന്.
ആര് പറഞ്ഞിഷ്ടമല്ലെന്ന്? അവനെ ആർക്കും കൊടുക്കണ്ട.
അപ്പൊ പതിനായിരം രൂപ വേണ്ടേ?
പതിനായിരം രൂപയെ?
ഓ, ഇവനെ ഞാൻ പതിനായിരം രൂപയ്ക്ക് വാങ്ങാൻ പോകുക.
എന്നാ ആ കാശ് എനിക്ക് തന്നിട്ട് പട്ടിയെ പിടിച്ചോണ്ട് പോകും.
അത് പറ്റില്ല, ക്രിസ്റ്റി എന്റെ പട്ടിയാ.
പിന്നെ എൻ്റെ മോൻ വഴിയിൽ നിന്ന് എടുത്തോണ്ട് വന്നതാ ഈ ക്രിസ്ത്യാനിയെ.
ക്രിസ്ത്യാനിയല്ല, ക്രിസ്റ്റി.
ആ അത് തന്നെ.
അമ്മ ഇതിലിടപെടണ്ട. പിന്നെ കാശിന്റെ കാര്യത്തിനാണെങ്കിൽ വേറെണ്ണം നിപ്പോണ്ടല്ലേ, അതിനെ പിടിച്ച് അമ്മ കൊടുത്തോ.
വേണ്ട വേണ്ട, ക്രിസ്ത്യാനിയെ കൊടുക്കണ കാശ് ഞാൻ വാങ്ങിച്ചോളാം.
നല്ലൊരു സൂപ്പർ പട്ടി കൂടിയുണ്ട് അമ്മുക്കിങ്ങിനി. ചെറിയ റേറ്റിനങ്ങ് തരാം.
എന്നോട് ഒരെണ്ണത്തിന്റെ കാര്യം പറഞ്ഞിട്ടുള്ളൂ.
അത് സാരമില്ല, രണ്ടും ഒന്നിച്ച് കളിച്ച് വളർന്നതാ. രണ്ടിനെയും കൊണ്ടുപോയിക്കോ.
എനിക്കൊരു പട്ടി മതി.
രണ്ടിനെ ഒന്നിച്ചേ തരാനുള്ളൂ. നീ പോയി അഴിച്ചോണ്ട് വാടി.
ദാണ്ടേ, ഇതാകെ കുഴപ്പമാണെന്നാ തോന്നണേ. പട്ടി ഇപ്പം രണ്ടായി, പോരാഞ്ഞിട്ടൊരു തള്ളയും.
നീ എല്ലാത്തിനും ചേർത്തൊരു വില അങ്ങ് പറ. എല്ലാണ്ണും പ്രാങ്ക് അടിച്ച് ചമ്മി നാണം കെടട്ടെ. ഞാൻ ഇതെല്ലാം ഇവിടെ ഇരുന്ന് ഷൂട്ട് ചെയ്യുന്നുണ്ട്.
ഇതാണ് നമ്മളെ അമ്മുക്കിങ്ങിണി.
അയ്യേ, ഇത് പെമ്പട്ടിയല്ലേ?
അതിനെന്താ കുഴപ്പം? കുഞ്ഞുങ്ങളുണ്ടാവുമ്പം കൊടുത്ത് കാശ് മേടിച്ചൂടെ?
എനിക്ക് കറുത്ത പട്ടിയെ മതി.
ഇവള് ജനിച്ചപ്പോ നല്ല വെളുപ്പായിരുന്നു, ഇപ്പം ബ്രൗണായി. ഇനി ബ്രൗൺ കടുത്ത് നല്ല കറുപ്പാവും.
എടി കൊച്ചെ, എൻ്റെ ക്രിസ്ത്യാനിക്ക് പതിനായിരം രൂപ. ഇവക്ക് കറുപ്പ് കുറവായത് കൊണ്ട് പാതി വില. രണ്ടും കൂടെ ചേർത്ത് പതിനയ്യായിരം രൂപ.
പതിനയ്യായിരോ?
എങ്ങനെ നോക്കിയാലും നിനക്ക് ലാഭമാണ്. നീ കൊണ്ടുപോയി.
അതെ, ഇനി ഞാനൊരു സത്യം പറയട്ടെ, ഇതൊരു പ്രാങ്കാ.
നീ കൊണ്ടുപോയി പ്രാങ്കെന്നോ സ്രാങ്കെന്നോ പേരിട്ടോ, അതൊക്കെ നിന്റെ ഇഷ്ടം.
ആ അത് തന്നെ, നീ കാശ് നിന്നിട്ട് പട്ടികളെയും കൊണ്ടുപോയിക്കോ. ഇനി നീയായി നിന്റെ പട്ടികളായി.
അതെ ആന്റി, ഇതൊരു പരിപാടിയാ, പ്രാങ്ക് പരിപാടി.
അതെന്തരാ ആവട്ടെ, നീ കാശിട്ട് വെച്ചേ.
ഞാനേ നിങ്ങളെ പറ്റിച്ചതാ. ദാണ്ട അവിടെ ഒരു ക്യാമറ ഉണ്ട്.
ക്യാമറയാ?
ആ, നമ്മളിവിടെ പറഞ്ഞതെല്ലാം ദാണ്ട അവിടെ ഇരുന്ന് ഒരാൾ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അത് ചാനലിലിട്ട് നാട്ടുകാരെ മുഴുവൻ കാണിച്ച് വൈറലാക്കും.
വയറില്ല.
ഇതാണ് പ്രാങ്ക്, Plingu Prank. നിങ്ങളെ പറ്റിച്ചേ.
അവളുടെ ഒരു പ്ലിങ്കു.
ആരാടി അവിടെ പതുങ്ങിയിരുന്ന് വീഡിയോ എടുക്കണം? ഇറങ്ങി ആടി.
നിന്റെ മുട്ടുകാലൊന്ന് ഞാൻ തല്ലി ഓടിക്കും. ഇറങ്ങി ഓടി.
ഇറങ്ങി വാ മേഡം, നമ്മുടെ പ്രാങ്ക് വിജയിച്ചിരിക്കുകയാണ്. ഇവർ രണ്ടുപേരും ചമ്മി നാറി നാണം കെട്ട് കഴിഞ്ഞു.
ചലക്കാതെ നില്ലു വെച്ചേ. എടി, ഞാൻ അങ്ങോട്ട് വരണോ, നീ ഇങ്ങോട്ട് ഇറങ്ങി വരുമോ?
ആ നീയായിരുന്നോ അയൽവക്കക്കാരെ ഒളിഞ്ഞിരുന്ന് സിനിമ പിടുത്തവനാടി നിന്റെ പണി?
നീ അവിടെ പതുങ്ങിയിരുന്ന് എന്തോ ചെയ്യായിരുന്നടി?
ഞാനേ ഒരു പക്ഷിയുടെ ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയായിരുന്നു.
പക്ഷിയാ? ഏത് പക്ഷി?
ഈ മരത്തിലൊക്കെ ഇരിക്കണ പക്ഷിയില്ലേ, പിന്നെ ഇങ്ങനെ ഇങ്ങനെ ചാടി ചാടി നടക്കണ പക്ഷി.
ഒട്ടക പക്ഷിയാ?
ആ, അതുപോലെ ഏതാണ്ടൊരു പക്ഷി.
നിങ്ങളിതെന്തൊരു പറയണത്? നമ്മൾ പ്രാങ്ക് ചെയ്യാൻ വന്നതല്ലേ?
നീയാണ് അവളെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടത്.
ഞാനാ? എന്തിന്? അല്ല, എവളേതാ?
ആഹാ, നിങ്ങൾ പറഞ്ഞിട്ടല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നത്.
ഞാനാ? എപ്പഴ്?
നിങ്ങളല്ലേ ഇവിടെ ഒന്ന് ഇവരെ പട്ടിക്ക് വില പറയാൻ പറഞ്ഞത്, എന്നിട്ട് പ്രാങ്കാണെന്ന് പറഞ്ഞ് പറ്റിക്കാൻ പറഞ്ഞത്.
ഈശ്വര, ഞാനെപ്പ പറഞ്ഞ്? സജനെ, നമ്മളെ സ്നേഹബന്ധം തകർക്കാൻ ആരോ എവളെ കരുതുകൂട്ടി പറഞ്ഞയച്ചതാണ്.
ആ, അത് മനസ്സിലായി. പക്ഷേ ഈ ആരോ അത് നീയാണാന്നാണ് എന്റെ സംശയം.
ദൈവത്തിനാണ് കുടിക്കണ വെള്ളത്തിൽ പോലും നീ എന്നെ വിശ്വസിക്കല്ലേ? ഛേ, അവിശ്വസിക്കല്ലേ? എവളെ ഞാൻ കണ്ടിട്ട് പോലുമില്ല, സത്യം.
അയ്യോ കള്ളം, പച്ചക്കള്ളം. നിങ്ങൾ ഇവിടെ ഒന്ന് പറഞ്ഞ് പറ്റിച്ച് ഇരുന്നൂറ്റമ്പത് രൂപ തരാന്ന് പറഞ്ഞ ഈ പെണ്ണും പിള്ളേണ്. നിങ്ങളാ വീഡിയോ എടുത്ത് നാട്ടുകാരെ മുഴുവൻ കാണിച്ച് നാണം കെടുത്താനായിരുന്നു ഇവരുടെ പ്ലാൻ.
ആഹാ, നീ നാണം കെടുത്തോടി.
അമ്മച്ചി, സത്യമായിട്ട് ഞാൻ അവളെ കണ്ടിട്ട് പോലുമില്ല. ഫോട്ടോ എടുക്കാൻ ഒളിഞ്ഞിരുന്ന സത്യ, അല്ലാതെ നിങ്ങളെ ഞാൻ നാണം കെട്ടാൻ വന്നതൊന്നും അല്ല.
അയ്യോ, ഇവരിത് എന്തൊരു കള്ളം പറയണത്. Plingu Prank നിങ്ങളെ ചാനലല്ലേ?
പോടി അവിടെ നിന്ന്, മനുഷ്യനെ പിടിച്ച് കൊലയ്ക്ക് കൊടുക്കാൻ പോവാണ്. എനിക്ക് ചാനലും ഇല്ല, ഒരു കോപ്പുമില്ല.
അപ്പോ പിന്നെ ഈ Plingu Prank ആരുടെ ചാനല്?
അവളെ ഒരു പ്ലിങ്കു. വേണ്ട, മനസ്സാ വാച അറിയാത്ത കാര്യത്തിൽ എന്നെ പിടിച്ചിട്ടേക്കരുത്. ആഹാ.
ആ, അപ്പൊ അവളങ്ങനെ എസ്കേപ്പായി. ഇനിയിപ്പോ എവളെ എന്ത് ചെയ്യും?
ഇവളെ തല്ലിക്കൂട്ടി ചാക്കിലാക്കാം.
അയ്യോ,
എടി, ഇത് എന്തൊരു ഏർപ്പാട്? നിരപരാധിയായ ഞങ്ങളെ എന്തിനു നീ പ്രാവണത്? ഒരു മനസാക്ഷിയൊക്കെ വേണ്ടേ?
ഇതെന്തൊരു കഷ്ടമാണ് ഈശ്വര. എല്ലാം ഒപ്പിച്ചു പെണ്ണും പിള്ളേ രക്ഷപ്പെടുകയും ചെയ്ത് പാവം പിടിച്ച് എന്നെ പട്ടയിൽ ഓടിച്ച് വീട്ടിൽ മണ്ടയിലും കയറ്റി.
വിമാനം പോവില്ല, പക്ഷെ കെ ഫ്ലൈറ്റ് പോവും. മാത്രമല്ല പരിസരവാസികൾക്ക് കൺസെഷനും കിട്ടും.
ഏ, അപ്പൊ നീ ചത്തില്ലേ?
നിന്നെ തട്ടിട്ട് ഞാൻ ചാ.
എന്തേരടി ഇവിടെ ബഹളം?
മെമ്പറി കൊച്ചിനെ തല്ലി കൊന്ന്.
ഏ?